ഹലോ, നിങ്ങൾ എപ്പോഴും എന്നെ ആർക്കും വേണ്ട, എന്നെ ഒന്നിനും കൊള്ളില്ല, എനിക്കൊരു വിലയും ഒരു സ്ഥലത്ത് പോയാൽ കിട്ടുന്നില്ല എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളാണ്. പൊതുവെ കണ്ടുവരുന്നത് സ്ത്രീകൾക്കാണ് ഇത്തരം ചിന്തകൾ ആണുങ്ങളേക്കാൾ കൂടുതലുണ്ടാകുന്നത്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു സുഹൃത്ത് ഇത്തരം ചിന്താഗതികളിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായും അയച്ചു കൊടുക്കണം. എന്തുകൊണ്ടാണ് നമ്മളൊരു സ്ഥലത്തും നമുക്ക് വേണ്ട വില കിട്ടുന്നില്ല, നമ്മൾ ഒറ്റപ്പെടുന്നു, അതല്ലെങ്കിൽ നമ്മളെ ആർക്കും വേണ്ട എന്നൊക്കെയുള്ള ചിന്തകളുണ്ടാകുന്നത്? അതിൻ്റെ കാരണങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകാത്തതാണ്. മിക്കപ്പോഴും സ്ത്രീകൾ എല്ലാ കാര്യത്തിനും അവരുടെ പാർട്ട്ണറിനോട് കൈനീട്ടേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. ഇത്തരം ചിന്താഗതികളുള്ളവർ ആദ്യം ചെയ്യേണ്ടത് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകുക എന്നുള്ളതാണ്. അത് ചെറുതായാലും വലുതായാലും ഒരു സ്വന്തമായ ഒരു വരുമാന മാർഗം കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോഴാണ് നമുക്കൊരു സ്ഥലത്ത് വില കിട്ടുക എന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടാവുന്നത്. അതല്ലെങ്കിൽ എപ്പോഴും നമ്മളിങ്ങനെ ബാക്കിയുള്ളവരുടെ അനുവാദത്തിന് വേണ്ടിയൊക്കെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. നമ്മുടേതായ ഒരു ഇഷ്ടം നമുക്കുണ്ടാവില്ല. നമുക്കൊരു ഇഷ്ടം ഉണ്ടെങ്കിൽ പോലും അത് നടത്തിയെടുക്കാനുള്ള ഒരു കഴിവ്, സാമ്പത്തികപരമായിട്ടുള്ളൊരു കഴിവ് നമുക്കില്ലെങ്കിൽ നമ്മളെന്ത് ചിന്തിക്കും? നമ്മൾ ഓക്കെ, ആ ആഗ്രഹം നടക്കണ്ട എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ ആഗ്രഹങ്ങളൊക്കെ ഒതുക്കാൻ നോക്കും, അല്ലേ? അപ്പം ആദ്യം ചെയ്യേണ്ടത് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകുക. നമുക്കിഷ്ടമുള്ളൊരു സാധനം വാങ്ങാൻ ആരുടെ മുമ്പിലും കൈ നീട്ടേണ്ട ഒരവസ്ഥ ഉണ്ടാവരുത്. അപ്പോഴാണ് നമുക്ക് നമ്മളോട് തന്നെ ഒരു മതിപ്പ് തോന്നുന്നത്. ഓക്കെ, രണ്ടാമത്, ഈ എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ദുഃഖപുത്രി മനോഭാവമുള്ളവരാണെങ്കിൽ അത് മാറ്റുക. ഇത്തരം വ്യക്തികൾ ഈ ആരെങ്കിലും എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കാൻ കാത്തിരിക്കും, അവരുടെ സങ്കടക്കടലിങ്ങനെ ഒഴുക്കിവിടാൻ. ആ ഒരു സ്വഭാവം നിർത്തുക. നമ്മളുടെ അവസ്ഥ എന്തു തന്നെ ആയിക്കോട്ടെ, അത് മറ്റുള്ളവരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു നടക്കാതിരിക്കുക. അങ്ങനെ നമ്മുടെ സത്യാവസ്ഥ, നമ്മുടെ സത്യമായൊരവസ്ഥ എന്താണെന്ന് മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അവർ നമ്മളെ മുതലെടുക്കാൻ തുടങ്ങും, അതല്ലെങ്കിൽ നമ്മളെ ചൂഷണം ചെയ്യാൻ തുടങ്ങും. ഓക്കെ, നമുക്കൊരു വിലയും അവർ തരില്ല. അപ്പം ഒരു ആറ്റിറ്റ്യൂഡ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. ഞാൻ എല്ലാത്തിനും കഴിവുള്ള വ്യക്തിയാണ്, എന്നെ കൊണ്ട് അതിനൊക്കെ സാധിക്കുമെന്നൊരു ബോൾഡ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ അവസ്ഥ എന്ത് തന്നെ ആയിക്കോട്ടെ, അതൊന്നും ഇങ്ങനെ മറ്റുള്ളവരെ അറിയിക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ അറിയിക്കുമ്പോഴാണ് അവിടെ നമുക്ക് വിലയില്ലാത്തൊരവസ്ഥ വരുന്നത്. മൂന്നാമത് വേണ്ടത് സെൽഫ് ലവ് ആണ്. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക. ഈ ബാക്കിയുള്ളവർക്ക് ഒരുപാട് അവൈലബിൾ ആവാതിരിക്കുക. എപ്പോൾ വിളിച്ചാലും നമ്മൾ ഇപ്പോൾ ഫോണിലാണെങ്കിലും എപ്പോൾ വിളിച്ചാലും നമ്മൾ അവൈലബിൾ ആണ്, ഒരാവശ്യത്തിന് വിളിച്ചാലും നമ്മൾ ഓടിപ്പോകും. അങ്ങനെയൊക്കെ എപ്പോഴും അവൈലബിൾ ആകുന്നവർക്ക് വലിയ വിലയൊന്നും ഒരു സ്ഥലത്തും കിട്ടത്തില്ല. ഓക്കെ, നമ്മൾ നമ്മുടേതായ ഒരു ബൗണ്ടറിയൊക്കെ സെറ്റ് ചെയ്യുക. ആർക്കും എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം, എന്ത് വേണമെങ്കിലും നമ്മളെ പറയാം എന്നുള്ളൊരവസ്ഥയൊക്കെ മാറ്റി നമ്മുടെ തന്നെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക.
ഓക്കെ, അത് സെൽഫ് ലവ് ഉണ്ടാകുമ്പോഴാണ് അതൊക്കെ ഉണ്ടാകുന്നത്. നമ്മളെ തന്നെ സ്നേഹിക്കുക. ഏതൊരവസ്ഥയിലും നമ്മളെ ആദ്യം പ്ലേസ് ചെയ്യുക. നമ്മുടെ ഒരു ആവശ്യം എന്താണോ, നമ്മുടെ ഒരു ഇഷ്ടം എന്താണോ അത് കഴിഞ്ഞ് മതി ബാക്കിയുള്ളവർക്കുള്ള പ്രാധാന്യം കൊടുക്കൽ. ഓക്കെ, ഇമോഷണലി ആർക്കും ഡിപ്പെൻഡൻ്റ് ആവാതിരിക്കുക. നമ്മൾ ഫിനാൻഷ്യലിയും ഡിപ്പെൻഡൻ്റ് ആവരുത്, ഇമോഷണലിയും ആർക്കും ഡിപ്പെൻഡൻ്റ് ആവരുത്. പൊതുവെ സ്ത്രീകളാണ് ഒരാളോടൊക്കെ ഇഷ്ടം തോന്നിയാൽ പിന്നെ സ്വയം മറന്ന് അവർക്ക് വേണ്ടതൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുക്കാൻ നിൽക്കും, നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ മാറ്റിവെക്കും. അങ്ങനെ ചെയ്യുന്ന വ്യക്തികൾ പെട്ടെന്ന് തന്നെ എന്താകും, അവർ നമ്മുടെ ഒരു വില മനസ്സിലാക്കാതെ നമ്മളെയൊക്കെ ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ നമുക്ക് വേണ്ട വിലയൊക്കെ തരാതിരിക്കും. സോ അത് ചെയ്യാതിരിക്കുക, ഇമോഷണലി ആർക്കും ഡിപ്പെൻഡൻ്റ് ആവാതിരിക്കുക. ഓക്കെ, നമ്മളെ കൂടുതൽ സ്നേഹിക്കുക, നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക, അതിന് പ്രാധാന്യം കൊടുക്കുക. നാലാമത് വേണ്ടത് നമ്മുടെ സ്കിൽ എന്താണെന്ന് തിരിച്ചറിയുക. ഈ ലോകത്ത് ദൈവം ഒരു കഴിവുമില്ലാതെ ആരെയും സൃഷ്ടിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ കഴിവ് എന്താണെന്ന് തിരിച്ചറിയുക, അതിനെ ഇങ്ങനെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് കൊണ്ടുവരിക. ചിലപ്പോൾ നിങ്ങൾക്ക് പാടാനുള്ള കഴിവുണ്ടോ, നല്ലപോലെ എവിടെ അവസരം കിട്ടിയാലും പാടുക. ഒരു യൂട്യൂബ് ചാനലോ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമോ എവിടെയൊക്കെയാണെങ്കിലും നിങ്ങളുടെ ആ കഴിവുകൾ. ഇപ്പോൾ നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്, നമ്മുടെ കഴിവുകളൊക്കെ പ്രൊജക്റ്റ് ചെയ്യാൻ ഒരുപാട് അവസരങ്ങൾ, അതൊക്കെ നമ്മൾ ഉപയോഗിക്കുക. ഈ വല്ലവരുടെയും വീഡിയോ കണ്ട് തൃപ്തി അടയാതെ നമ്മുടെ തന്നെ വീഡിയോസൊക്കെ ഇടുക. ഓക്കെ, നിങ്ങൾക്ക് പാടാൻ കഴിവുണ്ടെങ്കിൽ പാടുക, വരയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ വരയ്ക്കുക. അങ്ങനെ എന്ത് കഴിവാണോ നമുക്കുള്ളത് അത് നമ്മളിങ്ങനെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ എല്ലായിടത്തും ഒരു സ്പേസ് കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, നമ്മളെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നതായിട്ട്, നമ്മളൊക്കെ ഒരു വില തരുന്നതായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. സോ ഇതൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഇനി നിങ്ങളിതിലൊന്നും പെടുന്നില്ല, നിങ്ങളുടെ ഏതെങ്കിലും ഒരു സുഹൃത്ത് ഇത്തരം ആറ്റിറ്റ്യൂഡിലൊക്കെ ജീവിക്കുന്നവരാണെങ്കിൽ അവർക്ക് തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കണം. ഞാൻ Angela Gomez, law of attraction coach and life coach. നിങ്ങൾക്കൊരു മെൻറ്ററിൻ്റെ സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ 21 days law of attraction കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്കൊരു അമേസിങ് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്, ആ കമ്മ്യൂണിറ്റിയിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Thank you.